التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ അറബി അക്ഷരമാലയിലെ റാ എന്ന ഹർഫിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. റാ എന്ന ഹർഫിൻ്റെ മഖ്റജ്, അത് പുറപ്പെടുന്ന സ്ഥലം നമ്മുടെ നാവിൻ്റെ തലയുടെ മുതുകും മേലെ മുൻപല്ലുകളുടെ ഊനും ചേർന്നുകൊണ്ടാണ്. ഫോട്ടോ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, റാ ഉച്ചരിക്കുന്ന സമയത്ത് നാവിൻ്റെ മധ്യത്തിൽ ഒരു ഫജ്വ അഥവാ ഒരു വിടവ് ഉണ്ടായിരിക്കുന്നതാണ്. ആ രീതിയിലാണ് ഉച്ചരിക്കേണ്ടത്. അത് അതിൻ്റെ സിഫത്തുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോഴൊക്കെ അത് കൂടുതലായി നമുക്ക് പഠിക്കാൻ, അതിനെക്കുറിച്ച് പഠിക്കാൻ സാധിക്കും. ഏതായാലും ആ രീതിയിൽ ഫോട്ടോ ശ്രദ്ധിച്ച് റാ ഉച്ചരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ റായിൽ പൊതുവെ സംഭവിക്കുന്ന ഒരു തെറ്റാണ്, പ്രത്യേകിച്ച് ശ്രദ്ധയോടുകൂടി വരുന്ന സമയത്ത് അർ-റഹ്മാനി അർ എന്ന പിടപ്പിക്കല്ല, തക്രീർ വർദ്ധിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവലുണ്ട്. അതുണ്ടാവാൻ പാടില്ല. അതിനെ ഗോപ്യമാക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ പിടപ്പിക്കരുത്. മറിച്ച് അർ-റഹ്, അർ എന്ന് പറയുമ്പോൾ ധാരാളം റാകളായി. അർ-റഹ്മാനി, ആ വിടവിട്ട് പറഞ്ഞാൽ അർ-റഹ്മാനി, അത് നമുക്ക് ശരിക്കും ഉച്ചരിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇൽമു തജ്വീദിലെ പണ്ഡിതന്മാരൊക്കെ ഇബ്നുൽ ജസരി റഹ്മഹുല്ല പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അൽ മുഖദ്ദിമത്തുൽ ജസരിയയിൽ വ അഖ്ഫി തക്രീറൻ ഇദാ തുശദ്ദദൂന, ശദ്ദ നൽകപ്പെടുമ്പോൾ ആ തക്രീറിനെ ഗോപ്യമാക്കിക്കോന്ന. ഈ സിഫത്ത് തക്രീർ എന്നൊരു സിഫത്ത് തന്നെ പണ്ഡിതന്മാർ കൊണ്ടുവരാൻ കാരണം നമ്മൾ ആ പിടപ്പിക്കൽ അധികരിച്ച് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ശരിക്കും ഉച്ചരിക്കുക വിടവോടുകൂടി റാ. പിന്നെ റാക്ക് രണ്ടവസ്ഥകളുണ്ട്. വായ നിറച്ചുകൊണ്ട് പറയേണ്ട തഫ്ഹീം എന്ന് പറയുന്ന, അഥവാ ഫോട്ടോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, തഫ്ഹീം നമ്മൾ റാ എന്ന ഉച്ചാരണം അത് സ്വരഭാരമാണ്. നാവിൻ്റെ മദ്യം കുഴിയുകയും തൊണ്ടയുടെ ഗ്യാപ്പ് അത് ഇടുങ്ങുകയും ചെയ്യും. അപ്പോൾ രണ്ടിൻ്റെ ഫോട്ടോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നേരെ മറിച്ച് രി, അതേപോലെ ബസീർ, രി എന്ന രൂപത്തിലുള്ള ഉച്ചാരണമാണ് തർഖീഖ്. ആ സമയത്ത് നാവിൻ്റെ മദ്യം കുഴിയുകയോ തൊണ്ടയുടെ ഇടുങ്ങുകയോ ചെയ്യില്ല. രണ്ട് ഫോട്ടോ നോക്കിയാൽ നിങ്ങൾക്ക് കാണും തൊണ്ടൻ്റെ ഗ്യാപ്പ് കുറച്ചുകൂടി വീതി കൂടുതലായിരിക്കും അവിടെ രി എന്ന് പറയുന്ന തർക്കീക്കോടുകൂടി പറയുമ്പോൾ. ഫോട്ടോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ രി ആ തർക്കീക്കോടുകൂടി പറയേണ്ട സന്ദർഭങ്ങളുണ്ട്. അതൊക്കെ മറ്റൊരവസരത്തിൽ നമുക്ക് പഠിക്കാവുന്നതാണ്. ഏതായാലും കസർ വരുന്ന സമയത്ത് എല്ലായ്പ്പോഴും മുഴുവൻ സമയത്ത് നമ്മൾ രി എന്നാ പറയുക, റി എന്ന് പറയൂല. അപ്പോൾ റ, രി, റു, അർ, അർ അങ്ങനെ പറയാം. ഇനി ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ കാണാം. ലതറവുന്ന, തറ റ, ലതറവുന്ന അവിടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സുക്കൂനോടുകൂടി ഇദാ സുൽസിലത്തിൽ അർദു, അർദു ഇന്ന റബ്ബഹും ഫത്ഹോടുകൂടി റബ്ബഹും. ഇനി കസ്റോടുകൂടി റിഹ്ലത ശിതാഇ, രി റിഹ്ലത. ഇനി ല ഖബീർ അവിടെ വെക്കുമ്പോൾ നമ്മൾ തുർക്കിക്കാണ്, ഇർ എന്ന ശബ്ദമാണ് അവിടെ, ർ എന്നല്ല, ല ഖബീർ. പിന്നെ നാറുൻ ഹാമിയ, ദമ്മോട് കൂടി നാറുൻ ഹാമിയ. നസ്റു നസ്റു, ഇങ്ങനെ ഫഅസർന ഫഅസർന, ഇങ്ങനെയൊക്കെ നമുക്ക് കലിമത്തുകൾ കാണാൻ സാധിക്കും. അപ്പോൾ അത് ഫോട്ടം ശ്രദ്ധിച്ച് അങ്ങനെ തന്നെ ഉച്ചരിക്കാൻ ശ്രദ്ധിക്കുക. റ, അതേപോലെ രി, റ, രി, റു, അർ. ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.